അപ്പം ഈ സുഹൃത്തിനെ ഒരു ഭാര്യയായിട്ട് കിട്ടും, ഒരു സുഹൃത്ത് ഭാര്യയാകുമ്പോൾ എന്തൊക്കെയാണ് ഗുണങ്ങളുള്ളത്?
അത് ഈ പറഞ്ഞ നമ്മുടെ ഈ ഞാൻ നേരത്തെ പറഞ്ഞ ഈ നമ്മളൊരു 100-ലുള്ള മാർക്കിടലുണ്ട്, അത് കുറച്ചുകൂടെ എളുപ്പമായി. കാരണം നമ്മളൊരു സുഹൃത്താകുമ്പോഴത്തേനും തന്നെ നമ്മളിങ്ങനെ ഇയാളുടെ എല്ലാ ക്വാളിറ്റികളും കണ്ടിട്ട് തന്നെയാണല്ലോ നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ തീരുമാനിച്ചിട്ടില്ല ഇതാണ് നമ്മുടെ ലൈഫ് പാർട്ട്ണർ എന്നുള്ളൊരു പരിപാടി. അപ്പം നമ്മളിതൊക്കെ ഇപ്പം നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യുന്ന പോലെ ഇതിപ്പോൾ നമ്മുടെ പാർട്ട്ണറുടെ അടുത്ത് ഡിസ്കഷൻ ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെ ഡിസ്കസ് ചെയ്ത് ഡിസ്കസ് ചെയ്ത് ആ ഡിസ്കഷൻ വരുമ്പോൾ തന്നെ ആ ഇത് ഞാൻ പറയുന്നതൊക്കെ ഇയാൾക്ക് മനസ്സിലാവുന്നുണ്ട്. ഇപ്പം നമുക്കൊരു വഴക്ക് വരുമ്പോൾ നമ്മൾ സോൾവ് ചെയ്യുമ്പോഴത്തേനും ഒക്കെ ഇത് ഗുണം ചെയ്യുമല്ലോ. നമ്മൾ പോയി സോറി പറയുമ്പോഴും എല്ലാ കാര്യങ്ങളും ചിലപ്പോൾ ഒരു സോറിയിൽ തീരാവുന്ന പരിപാടികളേ ഉള്ളൂ.
അതെ.
അല്ല എനിക്ക് മനസ്സിലായടാ, അല്ലെങ്കിൽ ഞാൻ എന്താ ഇങ്ങനെ ചിന്തിക്കുന്നതെന്ന് എനിക്കറിയില്ല എന്നുള്ള കുറച്ച് ചെറിയ ചെറിയ വാക്കുകൾ വെച്ചാൽ വലിയ വഴക്കുകളൊക്കെ നമുക്ക് തീരാൻ പറ്റും. അപ്പൊ അങ്ങനെ ഒരു പരിപാടിയിലാണ് നിന്റെ അടുത്തൊന്നും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്ന് പറയുമ്പോഴത്തേനും എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ അവള് പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഞാൻ എന്തുകൊണ്ട് വർക്ക് ചെയ്തില്ല എന്നുള്ളതൊക്കെ എനിക്ക് ബേസിക്കലി ഗുണം ചെയ്യുന്ന പറഞ്ഞാൽ നമ്മൾ ഈ നാടക പ്രവർത്തനത്തിൽ ഇത് ഭയങ്കരമായിട്ട് നമ്മളൊരു ആ ക്യാരക്ടർ അപ്രോച്ചിൽ ഇത് യൂസ് ചെയ്യുന്ന ഈ സാധനങ്ങളൊക്കെ.
ഉം ഉം. ഉം, ആ.
ഈ നമ്മളൊരു ഡയലോഗ് എഴുതുമ്പോൾ ഈ ക്യാരക്ടർ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംസാരിക്കുന്നത്, അല്ലെങ്കിൽ ഈ ക്യാരക്ടർ എന്താണ് ഈ ക്യാരക്ടറിന് പരിപാടികൾ.
അതെ.
അപ്പൊ അതെനിക്ക് കുറച്ചുകൂടെ ഇതിൽ അപ്ലൈ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
അതെ.
എനിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നുണ്ട്.
ജീവിതത്തിലെ ഓരോ അനുഭവങ്ങള്.
അതെപ്പോഴും അങ്ങനെയാണ്. നല്ല നാടകക്കാർ എപ്പോഴും നല്ല ലൈഫ് ലെസൺസിൽ കുറച്ചുകൂടെ അടിപൊളിയായിരിക്കും.